Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളുടെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുവാനും തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം നമ്മൾ തലയിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. ഏതൊരു പാക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ തലയിലോട്ട് തേക്കുമ്പോൾ ആദ്യം നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ വേപ്പില, പേരയില, മുരിങ്ങയില തുടങ്ങിയവ ഒക്കെ നമ്മുടെ തലയിൽ ഡ്രൈനെസ് ആക്കും. കാരണം ജലാംശം വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം ഇത്തരത്തിലുള്ള ഐറ്റംസൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആര്യവേപ്പിലയാണ്. അതിനു മുമ്പ് ഹെയർ ഓയിൽ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ലൊരു മസാജ് കാര്യങ്ങളും ഹെയർ ഓയിൽ ചെയ്യുമ്പോഴാണ് ചെയ്യാനുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ വേറെ പാക്കും കാര്യങ്ങളും ഇട്ടിട്ട് പിന്നെ ഒരു മസാജും കാര്യങ്ങളും ഇല്ല. ആ സമയത്ത് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയർ മൂടോടെ പൊട്ടി വരാൻ ഇടയാക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നല്ല വൃത്തി ഒരു മസാജ് കൊടുക്കുന്നത്. ഇതുവഴി ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനും അവിടുത്തെ ഹെയർ സെൽസ് ഓപ്പൺ ആകുന്നതിനും സാധിക്കും. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഹെയർ ഓയിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. കാച്ചിയ എണ്ണയാണ്. കയ്യോന്നി, കറ്റാർവാഴ തുടങ്ങിയ ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഏത് എണ്ണയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് തന്നെ എടുക്കണം. എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് ഈ എണ്ണ മാറ്റി തേക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് പാടെ അങ്ങ് മാറ്റിയേക്കണം. വേറൊന്നും കൊണ്ടല്ല, ഒരു എണ്ണയുടെ റിസൾട്ട് കിട്ടാൻ കുറഞ്ഞത് ഒരു 6 മാസം എടുക്കും. അപ്പോൾ ആ ഒരു 6 മാസം ടൈം ഏതൊരു ഹെയർ ഓയിലിനായാലും നിങ്ങൾ കൊടുക്കണം. മുടി കമഴ്ത്തിയിട്ടും നല്ലൊരു മസാജ് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഹെഡിൽ ഫുള്ളാ മസാജും കാര്യങ്ങളും കിട്ടണം. മുടിയിൽ മസാജ് ചെയ്യുമ്പോൾ ഇട്ട് തിരുമരുത്, കാരണം ഹെയറിൽ സ്പ്ലിറ്റൻറ്റ് വരാൻ ഇടയാക്കും. നമ്മളിപ്പോൾ ഹെയർ ഓയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ മസാജ് കൊടുക്കുന്നത് വഴി താരനും മറ്റുമൊക്കെ പോകുന്നതിനൊക്കെ ഇടയാക്കും. പെട്ടെന്ന് മുടി ലെങ്ത് വയ്ക്കുന്നതിനും തിക്നെസ് ഉണ്ടാകുന്നതിനും സാധിക്കും. മുടിയിൽ നല്ലവണ്ണം clock wise, anti clock wise ഇപ്പോൾ അങ്ങനെ ഒരു നല്ലവണ്ണം ഒരു മസാജ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ളത് ഇഞ്ചിയും ആര്യവേപ്പിലയും കൂടെയുള്ള മിക്സാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് പിഴിഞ്ഞെടുക്കണം. അരച്ച് വൃത്തിയുള്ളൊരു തുണി വെച്ച് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കൊത്ത് തലയിൽ വീണാൽ താരനുണ്ടാകാൻ ഇടയാകും. ഇപ്പം നല്ല വൃത്തിയെ പിഴിഞ്ഞെടുത്തതാണ്. അതിനെ സെക്ഷൻ തിരിച്ച് അപ്ലൈ ചെയ്യണം. ഹെഡിൽ മാത്രമല്ല, നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിലോട്ട് താഴോട്ടുമുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കണം. തേക്കുമ്പോൾ മുടി തിരുമാൻ പാടില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഈ സമയത്ത് മസാജും കാര്യങ്ങളൊന്നുമില്ല. തലനീരിറക്കം വരുന്നവർ അധികം നേരം ഇട്ടിരിക്കരുത്, ഒരു 10 മിനിറ്റ് അത്രേ ഇട്ടിരിക്കാവൂ. ഇത് തേച്ച ശേഷം ഷാമ്പു ഒന്നും തലയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഷാമ്പു തേക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് മൈൽഡായിട്ടുള്ള വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ല നിങ്ങൾക്ക് താളി ഉണ്ടാക്കാൻ താളിയൊക്കെ അവൈലബിൾ ആണെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tata, bye.